മണിക്കൂറുകളുടെ ഇടവേളയിൽ ഞെട്ടിപ്പിക്കുന്ന കൊള്ളയും കൊലപാതകങ്ങളുമാണ് നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ബിദാറിലുള്ള SBI main ബ്രാഞ്ചിൻ്റെ ATMൽ പണം നിറയ്ക്കാനെത്തിയ സുരക്ഷാ ജീവനക്കാർ ഗിരി വെങ്കടേഷും ശിവ കാശിനാഥും അവരുടെ മുഖത്തേക്ക് മുളകുപൊടി എറിഞ്ഞ് രണ്ടംഗ സംഘം 8 റൗണ്ട് നിറയൊഴിച്ച് അവരെ വകവരുത്തുന്നു. പട്ടാപ്പകലാണ്, ഉച്ചയ്ക്ക് 12 മണിക്ക് രണ്ട് സുരക്ഷാ ജീവനക്കാർ, അവരും തോക്കുധാരികളാണ്. പക്ഷേ അവരുടെ മുഖത്തേക്ക് മുളക് പൊടി എറിഞ്ഞ ശേഷം രണ്ട് അക്രമികൾ അവരെ വെടിവെക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് അവരുടെ വണ്ടിയിലുണ്ടായിരുന്ന 93 ലക്ഷം രൂപ കവർന്നുകൊണ്ട് രക്ഷപ്പെടുന്നു. അതേ സംഘം കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഹൈദരാബാദിലെത്തിയ ശേഷം ഒരു ട്രാവൽ ഏജൻസിയെ സമീപിക്കുന്നു. ഛത്തീസ്ഗഡിലേക്ക് ബസ് ടിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ട്രാവൽ ഏജൻസിയിലിരുന്ന ജഹാംഗീർ എന്ന മാനേജറിന് സംശയം തോന്നി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ബാഗ് തുറന്ന് പരിശോധിക്കണം, അതിനുശേഷമേ ബസ്സിൽ ടിക്കറ്റ് തന്ന് നിങ്ങളെ ബസ്സിനുള്ളിലേക്ക് കയറ്റാൻ പറ്റുകയുള്ളൂ എന്ന് ജഹാംഗീർ പറഞ്ഞു. ഇവർക്ക് പിടി വീഴുമെന്ന് മനസ്സിലായപ്പോൾ ആ ജഹാംഗീറിന് നേരെ വെടിയുതിർത്ത് അക്രമി സംഘം പണവുമായി കടന്നു കളഞ്ഞു. പിടികൂടും, പോലീസ് പിടികൂടാതിരിക്കുകയില്ല. ഇങ്ങനെ ഒരു മോഷണം വ്യാഴാഴ്ച അരങ്ങേറി. 93 ലക്ഷം രൂപ ബിദാറിലെ SBI ATM കൗണ്ടറിന് മുന്നിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷം മോഷ്ടാക്കൾ, കൊള്ളക്കാർ തട്ടിക്കൊണ്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണി നമ്മുടെ നിരവധി ആളുകൾ, നമ്മുടെ കാസർഗോഡുമായി അതിർത്തി പങ്കിട്ട് കിടക്കുന്ന മംഗളൂരുവിൽ നടന്നത് എന്താണ്? അവിടെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമുണ്ട്, കോട്ടേക്കാർ. അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്, കോട്ടേക്കാർ, മംഗളൂരുവിലെ കോട്ടേക്കാർ എന്ന സ്ഥലം. അവിടെ മുസ്ലിം സമുദായ അംഗങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക്, ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നല്ലോ, ജുമാ നമസ്കാരമുണ്ട്. ആളുകളൊക്കെ പള്ളിയിൽ പോയ സമയം നോക്കി അവിടെ ഉണ്ടായിരുന്ന വ്യവസായ സേവാ സഹകരണ ബാങ്ക്, വ്യവസായ സേവാ സഹകരണ ബാങ്കിലേക്ക് ഒരു സംഘം അക്രമികൾ ഇരച്ചു കയറുന്നു. ഒരു സംഘം അക്രമികൾ ഇരച്ചു കയറുന്നു. ഇരച്ചു കയറി മുഖംമൂടിധാരികളാണ്, തോക്കും കത്തികളുമായി ബാങ്കിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു. ജീവനക്കാരും ബാങ്കിൽ കുറവായിരുന്നു, 4 5 ജീവനക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോരാത്തതിനെന്താണ് എന്താണ് ഈ സമയത്ത് തന്നെ CCTV എന്താണ് കേടാവുകയും അത് അഴിച്ച് പരിശോധിക്കാൻ വേണ്ടി CCTV ടെക്നീഷ്യനും അവിടെ ഉണ്ടായിരുന്നു. ഇത് പോലീസിനെ സംശയം ബലപ്പെടുത്തുന്നുണ്ട്. ഇത് ആസൂത്രിതമായിരുന്നു. ഈ CCTV ടെക്നീഷ്യനും ബാങ്കിലെ ജീവനക്കാരൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഈ കൊള്ള എന്ന് സംശയം പോലീസിനുണ്ട്. അതായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഈ സംഘം, കൊള്ള സംഘം ഇവരെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി, ജീവനക്കാരുടെ സഹായത്തോടു കൂടി ലോക്കർ തുറന്നു. അതായത് ഭീഷണിപ്പെടുത്തി, തോക്ക് കാണിച്ച്, തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി ലോക്കർ തുറന്ന 12 കോടി രൂപയുടെ സ്വർണവും പണവും മോഷ്ടിച്ച് കടക്കുന്നു. നിർഭാഗ്യവശാൽ CCTV ഇല്ലാന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. പുറത്ത് ഇറങ്ങി കാറിൽ കയറുന്നതിൻ്റെ, ഇവരൊരു കറുത്ത കർണാടക രജിസ്ട്രേഷൻ കാറിൽ കയറി രക്ഷപ്പെടുന്നതിൻ്റെ വീഡിയോ ദൃശ്യം CCTVയിൽ നിന്നും, സമീപത്തെ ഒരു കടയുടെ CCTVയിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവർ കേരള ഭാഗത്തേക്കുള്ള ഒരു ടോൾ പ്ലാസ കഴിഞ്ഞു പോയതായാണ് വിവരം. കേരളത്തിലേക്ക് കടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. കേരള പോലീസും ജാഗ്രത പുലർത്തുന്നുണ്ട് ഈ പ്രതികളെ പിടിക്കാൻ.
നമുക്കറിയാം, കഴിഞ്ഞ trissur ഇൽ 4 ATM കൊള്ളയടിച്ച് കണ്ടെയ്നർ ലോറിയിൽ കാറ് കയറ്റിപ്പോയ ഒരു സംഭവം, തമിഴ്നാട്ടിൽ വെച്ച് ഒരു കൊള്ളക്കാരിൽപ്പെട്ട ഒരാൾ കൊല്ലപ്പെടുകയും മറ്റുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവം നമ്മുടെ കൺമുന്നിലുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും കർണാടകയെ ആകെ നടുക്കിയിരിക്കുന്നു. ഏകദേശം 12 കോടി 93 ലക്ഷം രൂപയുടെ കവർച്ച മണിക്കൂറുകളുടെ ഇടവേളയിൽ പട്ടാപ്പകൽ കൃത്യമായ ആസൂത്രണത്തോടുകൂടി ചെയ്തിരിക്കുന്നു, നടപ്പിലാക്കിയിരിക്കുന്നു കൊള്ളക്കാർ. മാത്രമല്ല, രണ്ടുപേർ കൊല്ലപ്പെട്ടു, ഒരാൾക്ക് വെടിയേറ്റു. പിന്നെ എന്താണ്, ഈ ബാങ്കിൽ നടന്ന കൊള്ളയിൽ CCTV camera, CCTV ടെക്നീഷ്യനും അതുപോലെ തന്നെ ബാങ്ക് ഉദ്യോഗസ്ഥർ പോലും സംശയത്തിൻ്റെ നിഴലിലുമാണ്. ഇന്നലെ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മംഗളൂരുവിലുണ്ടായിരുന്നു. അദ്ദേഹം ഇതറിഞ്ഞു. എന്നിട്ട് DIG Amit Singh, അതുപോലെ തന്നെ കമ്മീഷണർ അനുപം അഗർവാൾ, SP N Yathish എന്നിവരെ വിളിച്ചു വരുത്തിയിട്ട് അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. യോഗത്തിൽ അദ്ദേഹം പോലീസിനെ നിശിതമായി വിമർശിച്ചു. ഇതെന്താണ് സുരക്ഷ നിങ്ങൾ ഒരുക്കിയിരിക്കുന്നത്? കാരണം ഇന്നലെ പോലീസിൻ്റെയും കണ്ണുവെട്ടിക്കാൻ കാരണം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മംഗളൂരിലുള്ളത് കൊണ്ട് തന്നെ പോലീസിന്റെ ശ്രദ്ധ മുഴുവൻ മുഖ്യമന്ത്രിയിലായിരുന്നു, മുഖ്യമന്ത്രിയുടെ സുരക്ഷയിലായിരുന്നു. അപ്പോൾ ഈ പ്രദേശങ്ങൾ, ഈ സ്ഥലം എന്ന് പറയുന്നത് കൊട്ടേക്കർ എന്ന് പറയുന്ന സ്ഥലം ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. അവിടെ പോലീസിൻ്റെ എപ്പോഴും എന്താണ് നിരീക്ഷണമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മംഗളൂരുലെത്തിയപ്പോൾ പോലീസിൻ്റെ ശ്രദ്ധ മുഴുവൻ മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിച്ചു. അപ്പോൾ ഇതും മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ വരവ് കൃത്യമായി അറിയാം, ഇന്ന ദിവസം മുഖ്യമന്ത്രി വരുന്നു, പോലീസിൻ്റെ ശ്രദ്ധ മുഴുവൻ മുഖ്യമന്ത്രിയിലേക്ക് പോകും, CCTV കേടാകും, CCTV technician വന്ന് CCTV ക്യാമറകളൊക്കെ അഴിച്ച് വയ്ക്കുമ്പോഴാകണം കയറേണ്ടത്. കൃത്യം 1 മണി ജുമാ നമസ്കാരം നടക്കുന്ന സമയമാണ്, റോഡ് വിജനമായിരിക്കും, ആരും പിടികൂടാൻ വരില്ല എന്ന് കള്ളന്മാർ ധരിക്കാൻ കാരണം 2017 സമാനമായ ഒരു മോഷണം ഇതേ ബാങ്കിൽ, ഈ വ്യവസായ സേവാ സംഘം സഹകരണ സംഘത്തിൽ നടന്നിരുന്നു. അന്ന് ഒരു ചാക്ക് സ്വർണമാണ് ഈ മോഷ്ടാക്കൾ കൊള്ളയടിച്ചത്. അന്ന് ബഹളമൊക്കെ കേട്ട് ആളുകൾ മോഷ്ടാക്കളുടെ പുറകെ ഓടി കല്ലെറിഞ്ഞ് ഈ മോഷ്ടാക്കളെ വീഴ്ത്തി. അപ്പോൾ അവസാനം അവർ നിവർത്തികെട്ട് കള്ളന്മാർ എന്ത് ചെയ്തു? ഈ സ്വർണത്തിന്റെ ചാക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത് അന്ന് 2017. ഇത്തവണ അവർ കൃത്യമായി പ്ലാൻ ചെയ്തു, കൊള്ളക്കാർ കൃത്യമായി പ്ലാൻ ചെയ്തു. 2025 ആകുമ്പോഴേക്കും ഈ ജുമാ നമസ്കാരം നടക്കുമ്പോൾ റോഡ് വിജനമായിരിക്കും, പിന്നാലെ ഓടി ആരും പിടികൂടാൻ വരില്ല. 2 CCTV, അത് സംശയത്തിന്റെ നിഴലിലാണ്, നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പിന്നെ പോലീസിന്റെ ശ്രദ്ധ മുഴുവൻ മുഖ്യമന്ത്രിയിലായിരിക്കും. ഇതെല്ലാം വെൽ പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു. 2 കൊള്ളയുമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. കേരളത്തിലേക്ക് പ്രതികൾ കടന്നിട്ടുണ്ടെങ്കിൽ ഇവർ കേരള പോലീസും ഇവരെ പിടികൂടാൻ അലർട്ട് ആയിട്ട് ഇരിക്കുകയാണ്.